ഡോ. എൻ.പ്രദീപ് കുമാർ സാർ ഇവിടെ സൂചിപ്പിച്ചു ഒരു വിപ്ലവകരമായ മാറ്റം, പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ കുറേ നാളായി കാര്യമായി പൊളിച്ചെഴുത്ത് വേണം, മാറ്റങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ കൃത്യസമയത്താണ് അത് നടപ്പായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇവിടെ സാർ പറയുന്നത്. താങ്കൾക്ക് എന്തു തോന്നുന്നു, ഈ ഒരു മാറ്റം ഏതൊക്കെ രീതിയിൽ പ്രതിഫലിക്കും? വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് എങ്ങനെയായിരിക്കും? അഭ്യസ്ത വിദ്യർക്ക് തൊഴിലില്ല എന്നുള്ള ആശങ്കകൾക്ക് വിരാമമാകും, കൂടുതൽ തൊഴിൽ കേന്ദ്രീകൃതമായ പഠനത്തിലേക്ക് മാറുമെന്നൊക്കെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ആ വഴിക്ക് തന്നെയായിരിക്കുമോ പുതിയ പഠന സമ്പ്രദായം എത്തുന്നത്?
തീർച്ചയായിട്ടും വളരെ സമഗ്രമായൊരു മാറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്ര രീതിയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. 3 വർഷ ബിരുദം 4 വർഷത്തേക്ക് മാറുമ്പോഴേക്കും അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുടെ സാധ്യതകൾ ഒരുപാടുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് skill development, value added, ability enhancement എന്നൊക്കെ പറയുന്ന രീതിയിൽ പുതിയ നൈപുണ്യങ്ങൾ നേടാനും മൂല്യാധിഷ്ഠിത കോഴ്സുകൾ ചെയ്യാനുമൊക്കെയുള്ള ഒരു സ്കോപ്പ് ഈ 4 വർഷ ബിരുദത്തിൽ നൽകുന്നുണ്ട്. മാത്രമല്ല, ഒരു വിദ്യാർത്ഥി വളരെ അംബീഷ്യസ് ആയിട്ട് ഈ പറയുന്ന 4 വർഷ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു IAS അല്ലെങ്കിൽ സിവിൽ സർവീസിലെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള താല്പര്യമുള്ളൊരു കുട്ടിയാണെങ്കിൽ അവർക്ക് അവരുടെ സബ്ജക്റ്റുകൾ ഇവിടെ വെച്ച് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നേരത്തെ ഒരു സബ്ജക്റ്റ് മാത്രം നമ്മൾ ബിരുദത്തിൽ എടുത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്ന് മാറി ആ വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ കൂടെ സബായിട്ടുള്ള 2-3 വിഷയങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യത ഈ 4 വർഷ ബിരുദം അവർക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന 4 വർഷ ഡിഗ്രി ഒരുപാട് പ്രയോജനം ചെയ്യും. മാത്രമല്ല, കുട്ടികൾ നേരത്തെ പറഞ്ഞ സാറ് പറഞ്ഞതുപോലെ തന്നെ ഒരു സിസ്റ്റം ബേസ്ഡ് ആയിട്ടാണ് ഇതുവരെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, വിദ്യാർത്ഥിയുടെ താല്പര്യവും അവൻ്റെ ആപ്റ്റിറ്റ്യൂഡും എല്ലാം കടന്നുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവന് തന്നെ സ്വതന്ത്രമായി വേണ്ട കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഈ 4 വർഷ ബിരുദത്തിന് നൽകാൻ സാധിക്കും.